ഇന്ത്യ ചൈന എന്ന് പറയുന്ന രണ്ടുപേരും അയൽ രാജ്യങ്ങളാണ്. രണ്ടും ശക്തരായ ശക്തരായ അയൽ രാജ്യങ്ങളാണ്. ഒരിക്കൽ വലിയ യുദ്ധം ചെയ്തിട്ടുള്ളതാണ്. അതിർത്തി ഒരുപാട് അതിർത്തി പ്രശ്നങ്ങളുണ്ട്, തർക്കങ്ങളുണ്ട്, പരസ്പര സംശയങ്ങളുണ്ട്. ഇതെല്ലാം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതുമാണ്. അപ്പം അങ്ങനെയുള്ള ആ പരസ്പര വിശ്വാസത്തിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഒരു ഉച്ചകോടി കൊണ്ടൊന്നും മറികടക്കാനൊന്നും പറ്റില്ല. അതിന് അതിൻ്റെതായ സമയമെടുക്കും. അത് കുറെ സമയമെടുത്ത് ആ വിശ്വാസം വളർന്ന് വളർന്ന് വളർന്നു വരേണ്ട ഒരു കാര്യമാണത്. എപ്പോഴും ഇന്ത്യക്ക് ചൈനയെയും ചൈനയ്ക്ക് ഇന്ത്യയെയും ആ ഒരു സംശയദൃഷ്ടിയോടുകൂടി തന്നെയാണ്. അത് ആ യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള മൂവാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്ന് മാത്രമേ നമുക്കിപ്പം ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ കഴിയുള്ളൂ. പക്ഷെ അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഒരു ആറേഴ് വർഷത്തിന് ശേഷം രണ്ട് രാഷ്ട്രത്തലവന്മാർ അവർ പരസ്പരം മീറ്റ് ചെയ്യുന്ന, ഒരാൾ അത് അങ്ങോട്ട് ക്ഷണിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ആ ഒരു ചില ഇന്റർനാഷണൽ റിയാലിറ്റീസ് അവിടെ നിലനിൽക്കെ, പ്രത്യേകിച്ച് അമേരിക്കയായിട്ടുള്ള പ്രശ്നങ്ങൾ, താരിഫിന്റെ ഇഷ്യൂ, ഇങ്ങനെയൊക്കെയുള്ള നിലനിൽക്കെ ലോകം മുഴുവനും ശ്രദ്ധിക്കുന്ന ഒരു വലിയ മൂവാണിത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനിയിപ്പം നാളെ പുട്ടിനുമായിട്ടും modi കാണുന്നുണ്ട്. അങ്ങനെ ഭാവിയിലേക്ക് ഒരു ഇന്ത്യ റഷ്യ ചൈന ആ ഒരു അച്ചുതണ്ട് രൂപപ്പെട്ടാൽ അത് ശരിക്ക് ഗ്ലോബൽ ഇക്വേഷൻസിനെ മുഴുവനും വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒരു കാര്യമായിരിക്കും. കാര്യം ഇന്ത്യയും ചൈനയും
ആ ഷാബു, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ അമേരിക്കയും ചൈനയും താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സംശയത്തിൻ്റെ നിലനിർത്തിയ ഒരു രാജ്യമായിരുന്നില്ല അമേരിക്ക. അമേരിക്കയുടെ താരിഫ് യുദ്ധമാണ് യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങളെയും അകറ്റിയത്. പക്ഷേ പരിഹരിക്കപ്പെടാത്ത ചില പ്രശ്നങ്ങൾ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു റീകൺസിലിയേഷൻ എങ്ങനെ സാധ്യമാകും? ആ സൗഹൃദത്തിൻ്റെ ഒരു വ്യാപ്തി എത്രയായിരിക്കും?
അല്ല അല്ല അതാണ് പറഞ്ഞത്. പരിഹരിക്കപ്പെടാനുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, സെറ്റിൽ ചെയ്യാനുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. അതിർത്തി പ്രശ്ന കാര്യം അക്സായി ചിൻ അവരുടെ കയ്യിലിരിക്കുന്നു. അങ്ങനെ തർക്കങ്ങളെല്ലാം നിലവിൽ. ആ ഒരു കാര്യമുണ്ട്, ഒരു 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 പ്രശ്നത്തിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി അതിനെ സമീപിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം എത്ര കാലം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യക്കും ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഇന്ത്യയുടെയും ചൈനയുടെയും ജനസംഖ്യ ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ലോകത്തിലെ പകുതി ജനസംഖ്യയോളം വരും, നിയർലി. അപ്പം ഈ രണ്ട് ന്യൂക്ലിയർ പവറാണ്, വളർന്നു വരുന്ന എക്കണോമീസ് ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അവിടെ. അതുകൊണ്ട് അങ്ങനെ ദീർഘകാലം എന്നൊന്നും ഒരു ബന്ധവും ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ പരസ്പര സംശയത്തോടുകൂടി ശത്രുതയോടുകൂടി കഴിയാൻ കഴിയേണ്ടവരല്ല. സാംസ്കാരികമായും, അതായത് സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ബന്ധമാണ്. അങ്ങനെയുള്ള ഒരുപാട് അതും ഒരു മറ്റൊരു വലിയ ചരിത്ര യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഇരു ഇരു രാജ്യങ്ങളും ഇരു രാജ്യ രാജ്യ നേതൃത്വങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു മൂവ് എന്നുള്ള നിലയിൽ ഇതിനെ നമ്മൾ സ്വാഗതം ചെയ്യണം. എന്നാൽ ഈ നമ്മുടെ താല്പര്യങ്ങൾ അവിടെ സംരക്ഷിക്കപ്പെടുകയും വേണം.
ശരി.